നമ്മളിന്ന് നമ്മുടെ രണ്ടാമത്തെ Aviary set ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനു മുമ്പ് നമുക്ക് രണ്ടല്ല മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ ബ്രീഡിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മേടിച്ചിട്ട് രണ്ട് വർഷമായി. ബ്രീഡിംഗ് പെയറാണ് നമ്മൾ മേടിച്ചത്. പക്ഷേ ഇതുവരെ ഇവന്മാർ മുട്ട ഇട്ടിട്ടില്ല. നമ്മൾ ബോക്സൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്, സോറി വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബോക്സിനകത്ത് ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ ഇവന്മാർ നമ്മളിന്ന് ഫ്രീ ആയിട്ട് അഴിച്ചു വിടാൻ വേണ്ടി പോവാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് അഴിച്ചു വിടുന്ന കിളികൾ അതിനേക്കാളും ബെറ്ററായിട്ട് ബ്രീഡ് ആവുന്നുണ്ട് അല്ലേ? അപ്പേ നമ്മുടെ ലോറി കിറ്റ് ഇപ്പം മൂന്നാമത്തെ പെയറാണ് ബ്രീഡായിരിക്കുന്നത്.
ആ അഴിച്ചു ആ ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ അതിൻ്റെ മുട്ടയുണ്ടോ നോക്കണം. പിന്നെ നമ്മുടെ തൊമ്മൻ്റെ ബേബീസ് എഗെയിൻ ആയിട്ടുണ്ട്.
ആ വീട് മനസ്സിലൊന്ന് കാണുമോ?
എത്ര കുഞ്ഞുങ്ങളുണ്ടോ നമുക്ക് കയറി നോക്കണം. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണ്ടേ? ഇതിൻ്റെ കൂട് തുറന്ന് വെക്കാം, അവനിറങ്ങി വരാം.
ആ തുറന്നു വെച്ചിരിക്കും, അവനെ ഇറങ്ങിക്കോളും പതുക്കെ.
അപ്പോൾ ഫസ്റ്റ് നമുക്ക് ലോറി കിറ്റിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാം. കുഞ്ഞുമറിയും കാണട്ടെ ലോറി കിറ്റിൻ്റെ കുഞ്ഞുങ്ങളെ. ദേ ആ
കുഞ്ഞുങ്ങളല്ല, മുട്ട ഉണ്ടോ നോക്കി.
എനിക്ക്
ഏ എവിടാ മോനെ? ഇതാര് പിടിച്ചിട്ടേക്കുന്ന കുഞ്ഞിക്കിളികളാ? അതെല്ലാം കുഞ്ഞാപ്പൂവിൻ്റെ ഫ്രണ്ട്സാണോ? ഏ ഇതെല്ലാം കുഞ്ഞാപ്പൂവിൻ്റെ ഫ്രണ്ട്സാ കേട്ടോ. കുഞ്ഞാപ്പൂവിന് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട് കിളിക്കൂട്ടി. അപ്പോൾ നമ്മളിതേ ഫസ്റ്റ് നമ്മുടെ ക്യാമറ ഓൺ ആക്കുന്നു. അപ്പോൾ മുട്ടയാണോ കിളിക്കുഞ്ഞാണോ? ഇത് പിടി നോക്കട്ടെ.
മുട്ടയായിരിക്കും.
ലോ ആ അവനെ കൊത്താതെ പിടിക്കുവോ? അവനെ കൊത്താതെ പിടിച്ച് ചിലപ്പോൾ കൊത്തും കേട്ടോ, സൂക്ഷിച്ച് പിടിക്കണം ഇടയ്ക്ക്. അഞ്ജു ഇത് ക്യാമറ കാണിച്ചു കൊടുത്തേടി. നീ അവനെ നീ അവനെ വിടുവോ? ഞാൻ ഇതിനെ ഫ്ലിപ്പ് ചെയ്യട്ടെ. ആ പിടിച്ച് ഞാൻ കയറി നോക്കാം, ഒരു മിനിറ്റ്.
ഇല്ല,
അടി നീ നീ ക്യാമറയൊക്കെ നോക്കിയിട്ട് പറയണം ഉണ്ടോയെന്ന് പറയണേ.
അഞ്ഞൂറ്
എത്ര അപ്പം മുട്ട കണ്ടായിരുന്നോ?
അഞ്ഞൂറ് നോക്കിയാണ്.
അതിൻ്റെ കിളിയില്ലല്ലോ.
കിളിയില്ലാലും മുട്ട കണ്ട പോലെ തോന്നിയായിരുന്നു.
ഉണ്ട്.
ആ രണ്ട് രണ്ട് മുട്ട.
കാണോ? എന്നെ കാണിച്ച് എന്നെ കാണിച്ച് അതല്ല എന്നെ കാണിച്ച്. ഓ രണ്ട് മുട്ട അങ്ങേ അറ്റത്ത്.
ആ അങ്ങേറ്റത് അങ്ങേറ്റതാ മൂലയ്ക്കാ.
ഇവര് ഇവര് മിക്കവാറും അങ്ങേ അറ്റത്തന്നെ മുട്ട എടുത്ത് കണ്ടോ?
അതാ കഴിഞ്ഞ ദിവസം കാത്തൂന് എന്നാ കൊത്തായിരുന്നു.
എടി പാപ്പ കുഞ്ഞുമരത്തിൽ ഒന്ന് കാണിച്ചു കൊടുത്തേ, മുട്ട കാണിച്ചു കൊടുത്തേ.
ഇങ്ങനെ ഇങ്ങനെ നോക്കി.
കണ്ടോടി
എത്ര മുട്ടയുണ്ട്? രണ്ട് മുട്ട.
കൊച്ചു കണ്ടോ മുട്ട
കേട്ടാ? കണ്ടോ കുഞ്ഞപ്പൂവേ?
കണ്ടോടി? ആ ഇനി കാണണോ കൊച്ചിനെ?
ആ അവള് കണ്ടില്ല.
പക്ഷെ ഒന്നുകൂടെ കാണിക്കാം.
നോക്കിയാണേ.
ഇവരുടെ പ്രശ്നം എന്ന് വെച്ചാൽ മുട്ട ഇട്ടാൽ ഇവർ ഭയങ്കര അഗ്രസീവാണ്.
കേട്ടോ കേട്ടോ കേട്ടോ,
രണ്ട് മുട്ട കണ്ടോ കൊച്ച്?
ഇതാ മുട്ട.
അതാ രണ്ട് മുട്ട
ആ ഒരു മുട്ടയാ. ആ കണ്ട് കണ്ട് കൊച്ചു കണ്ടു. നമുക്ക് തൊമ്മൻ്റെ പിള്ളേരെ നോക്കാം.
കണ്ടോ അവിടെ. ഇനി അടുത്ത് നോക്കേണ്ടത് തൊമ്മൻ്റെ പിള്ളേരാണ് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പുതിയ Aviary ഷുഗർ ഗ്ലൈഡറെ മാറ്റി Aviary ഫുള്ള് സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ തൊമ്മൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ കൂടെ കാണിക്കും, നിങ്ങൾ മാത്രം കണ്ടാൽ പോരാ.
ആ വെച്ച് നോക്കട്ടെ, കാണട്ടെ കാണട്ടെ കാണട്ടെ. ഞങ്ങൾ കണ്ട് കാണിക്കാം.
ആണോ?
കുഴപ്പമില്ല, ഇതിൽ കാണാലോ. ആട്ടെ, ഒറ്റ മൂലക്ക് ഇരിക്കുന്നു.
ഒരാളെ കണ്ടു.
ഒരാളെ കണ്ടു.
ആ
ഓ തള്ള തള്ള
കൊത്താൻ വന്നു,
തള്ള കലിപ്പ്
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിക്കേ.
കൊത്താൻ വന്ന്.
കൊത്താൻ വന്നാണോ?
പപ്പ അതെല്ലാം കൂടെ കാണിക്കണേ.
ആ ഇവിടെ വെച്ചേ. ഓ കുഞ്ഞിനെ അവൻ പിടിച്ചേക്കുവാണ്. ഇത് രണ്ട്,
ആ രണ്ട്.
ഒരു സെക്കൻഡ്.
ഞാൻ കണ്ടില്ല പാപ്പ.
ആ കുഞ്ഞാപ്പൂനെ കാണിക്കാവേ,
കൊച്ചിനെ കാണിക്കാം, കൊച്ചിനെ കാണിക്കാം.
ഇപ്പൊ കാണിക്കാവേ.
ഒരാൾ രണ്ട് പേര് അവിടെ ഇരിപ്പുണ്ട്, ഒരാൾ മൂലയ്ക്ക് ഇരിപ്പുണ്ട്.
ഇത് രണ്ട് മൂന്ന് പേര്.
മൂന്ന് പേര്, ഇത് രണ്ട് പേര്.
കുഞ്ഞുമറ കുഞ്ഞുമറത്തെ ഒന്ന് കാണിച്ചാ അപ്പേ.
കുഞ്ഞോരെ നോക്കിയേ,
നേട്ട തൊമ്മൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടോടാ? ഇത് കുഞ്ഞു ബേബീസ്
കണ്ടോ?
കണ്ടോ?
ഏ
തൊമ്മൻ്റെ കുഞ്ഞുങ്ങളാ.
ഒരെണ്ണം മാറിയിരിക്കുക, അല്ല ഒരെണ്ണം മൂലയിലുണ്ട്,
മൂന്ന് പേരുണ്ടോ അപ്പേ?
കണ്ടാ?
കണ്ടോ?
മൂന്നെണ്ണല്ലേ, നാളെ ഇല്ലല്ലോ.
മൂന്നെണ്ണേ മൂന്നെണ്ണേ ഉള്ളൂ.
ഇപ്പുറത്തെ ഇപ്പുറത്തെ കൂടെ നോക്കിയേക്കാം.
ആദ്യത്തേതിന് മാത്രം നാല്.
ഇപ്പുറത്തെ ഈ മൂലയും കൂടെ എങ്ങാനും ഉണ്ടെങ്കിലോ? ഉണ്ടോ കാണിച്ച്?
ഇല്ല, മൂന്നേ ഉള്ളു.
ഇല്ല, മൂന്നെണ്ണം.
ഇല്ലില്ല. ഓ കുഞ്ഞിനെ പോയി പിടിക്കുവാണ് കേട്ടോ.
ഓ
ഇതുണ്ടോ, കുഞ്ഞിനെ പോയി തപ്പി പിടിച്ചേക്കുവാ. തപ്പി പിടിച്ചേക്കുന്ന കൊച്ചിനെ കാണിക്കാം കേട്ടോ.
കാണിക്കാം.
അപ്പോൾ ഇതിനകത്തൊന്നും മുട്ടയൊന്നും ഇല്ലല്ലോ.
അതിനകത്തൊന്ന് അതിനകത്തൊക്കെ മുകളിലിരിക്കുന്നതിനകത്തൊക്കെ മുട്ടയും കുഞ്ഞുങ്ങളൊക്കെ കാണും.
ബാ, കോക്ടെയിൽസിൻ്റെ കൂടെ നോക്കേണ്ട ആവശ്യമില്ല, കാരണം കോക്ടെയിൽസിന് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന നമുക്കറിയാം. പിന്നെ നമ്മൾ വേറെ സാധനം കാണിച്ചിട്ടാ. ബാ അഞ്ചു, നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നൊരു സാധനം പറഞ്ഞേ. കുഞ്ഞുമറി വന്നേടാ മോനെ. കുഞ്ഞുമരത്തിൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചുതരാം. ബാ, കുഞ്ഞുമരത്തിൻ്റെ ഫ്രണ്ട്സിനെ കാണിക്കാവേ. അഞ്ചു ക്യാമറ നോക്കിയടി.
കണ്ടുകളയരുത്.
ഞാനേ നമ്മുടെ നമ്മുടെ ക്രോഫിഷിൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചുതരാം.
ക്യാമറയാണോ?
അത് കാണിച്ചാൽ മതി.
അതെ അതെ അതെ,
കാണോ?
ഒരാളെ കണ്ടു,
കണ്ടില്ലേ?
കുഞ്ഞല്ല, വലുതാ.
വലുതിനെ കണ്ടു.
ഇത് വലുതാ,
അത് കുഞ്ഞപ്പുറത്തിരിക്കുന്ന
ഇത് വലുതാ. ഇതിൻ്റെ കുഞ്ഞിനെ കാണിച്ചുതരാം. ഇതിനേക്കാളും ചെറുത്. ഇത് കണ്ടോ?
അത് കുഞ്ഞിതാണ്, കുഞ്ഞിനെ ഇത് വലുതല്ലേ, ഇത് വലുത്.
ഇത് കുഞ്ഞല്ലേ? കുറച്ചും കൂടെ കുഞ്ഞ്. എന്നാൽ തീരെ കുഞ്ഞിനെ കാണിച്ചു തരാം.
അതെ, ഇതല്ല.
ഇത് കണ്ടോ? കണ്ടോടി?
അത് ഓ
ഇത് ഇച്ചിരി കൂടെ കുഞ്ഞിതാ.
അത് കുഞ്ഞതാ.
ഇത് വേറെ അടുത്ത മണ്ണിനകത്ത് കിടക്കണ്ട.
ആ അത് കുറേ ഉണ്ടല്ലേ.
അവിടെയൊക്കെ ഇതിൻ്റെ ചെറിയ പൊടി സൈസ് ഉണ്ടെന്ന് നോക്കട്ടെ. ആ ബ്രീഡായ സൈസ്
ആ അതെ അതെ അതെ, ചെറുത് ചെറുത്.
ആ, അതാണ്ട് ചെറുത്.
എവിടെ?
അത് പക്ഷെ ഇച്ചിരി വലുതാ.
അതല്ലോ. അപ്പം ഞങ്ങൾ കണ്ടോണ്ടിരുന്നൊരു സൈസ് ഉണ്ടോ? അപ്പേ
ഒരു കളറില്ലാത്ത സാധനം അല്ലേ?
ആ ഓ അത് തീരെ ചെറുതായിരിക്കും.
ഒട്ടും കളറില്ലാത്തത്. എടി ആ സൈസ് ഇപ്പം ഇല്ലടി.
ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് അതൊക്കെ മാറ്റി
ഇത് കണ്ടോ? ഇത് കണ്ടോ?
അതൊക്കെ വലുതാ.
ഇതൊക്കെ വലുതായി. പക്ഷെ മറ്റേ സൈസ് ഇപ്പം ഇല്ലടി. നമുക്ക് അല്ലെങ്കിൽ സൈഡ് വന്നിരിക്കുമ്പോൾ ഫുള്ള് കാണത്തില്ലായിരുന്നോ?
ആ, എന്തോരായിരുന്നു.
ആയിരുന്നോ?
ഉം.
ഇവിടെ വല്ലതും ഉണ്ടോ നോക്കി?
അതിന്നാ ഞാൻ മറ്റേത് ഞാൻ ഓർത്ത് ഇതായിരിക്കുന്ന.
ആ അതുകൊണ്ടാണ് ഞാനും അങ്ങനെ ഓർത്തത്.
കൊച്ചു മാറിക്കേ.
അല്ലെങ്കിൽ നമ്മളങ്ങനെ പെട്ടെന്ന് അറിയത്തില്ലല്ലോ ഇത് ലോറി കിറ്റ് അല്ല, മീൻസ് സോറി ഇതിൻ്റെ കുഞ്ഞാണോ. അപ്പം ക്യാമറ മേടിച്ചുകൊണ്ട് ഗുണമുണ്ടായി. ഇതില്ലെങ്കിൽ ഇതൊന്നും അറിയാൻ പറ്റത്തില്ല കൃത്യമായിട്ട്.
കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
അല്ലെങ്കിൽ നമ്മളിതിൻ്റെ കൂടൊക്കെ തുറന്ന് നോക്കണം. ഇതിപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുടെ സ്റ്റേജ് വൈസ് സ്റ്റേജ് വൈസ് ആണെങ്കിൽ ഏതാ കുഞ്ഞിനെ കാണണ്ടേ?
ആ
അപ്പേ ഇനിയുള്ള നമ്മുടെ പരിപാടി ഉണ്ടല്ലോ, നമുക്ക് ആ കൂട് ഫുള്ള് നമുക്ക് പെയിൻ്റ് അടിക്കണം.
ദൂരിക്ക് കൂട് ആ കൂട് സെറ്റ് ആക്കണം അല്ലേ? പെയിൻ്റ് അടിക്കണം.
അതായത് ദൂരം എന്നാ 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 ചെയ്യുന്നേ?
എന്ന് കേറാൻ നോക്കുവാ.
എൻ്റെ മേളിൽ കയറാം, എൻ്റെ മേളിൽ കയറാൻ നോക്കുവാണോ?
അതിന്റെ മേളിൽ കയറണം.
നമ്മൾ ഇനിയുണ്ടല്ലോ ഷുഗർ ഗ്ലൈഡറിൻ്റെ കൂടിൻ്റെ പണി തുടങ്ങാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പേ let's go, പണി തുടങ്ങാം.
ദൂരിക്ക് ആ അത് പെയിൻറ്റ് ഞാൻ അടിച്ചേക്കാം. പ്രൈമർ ഇന്നലെ അടിച്ചു.
വാ, പ്രൈമർ ഇന്നലെ അടി. ഞങ്ങൾ ഇന്ന് ഇതുവരെ എന്തൊക്കെ പണികളാണ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാമേ.
അതെ കേട്ടോ, നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഷുഗർ ഗ്രൈൻഡറിനെല്ലാം നമ്മൾ കൊടുത്തായിരുന്നു. അതിന്റെ പെയിന്റ്, അതിന്റെ അതിന്റെ കിളിക്കൂട് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മെയിൻ്റനൻസ് ആവശ്യമുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കുഞ്ഞുമരത്തിന്റെ കയ്യിൽ രണ്ട് മൂന്ന് പ്രശ്നമുണ്ട്, പിടിച്ചോ. ഓക്കെ, ഞങ്ങളുടെ കുഞ്ഞു പെയിന്ററാണ് കേട്ടോ. ബാ, ഈ ഒരു കൂട് എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ യൂസ് ചെയ്ത മെറ്റീരിയലിന്റെ ആണെന്ന് അറിയത്തില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്നാൽ അത് നനയുന്നൊന്നും ഇല്ല താനും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങൾ ശരിക്കും നോക്കിയാൽ ഇവിടെയൊക്കെ ചെറുതായിട്ട് തുരുമ്പെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ, അത് എല്ലായിടത്തും ഒന്നുമില്ല, മെയിനായിട്ടുള്ള ചില ചില സ്ഥലങ്ങളിൽ മാത്രം. ഇതുണ്ടോ. പിന്നെയാണെങ്കിൽ ഞാനിവിടെ കാണിച്ചു തരാം. ഇതുണ്ടോ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തുരുമ്പെല്ലാം റിമൂവ് ചെയ്തിട്ട് ഇത് ഫുള്ള് പ്രൈമർ അടിച്ചിട്ട് പെയിന്റ് ചെയ്യണം. അതിനുശേഷം ഇതിനകത്ത് ഇപ്പൊ നമ്മുടെ മണിയന്മാർ കിടന്നുകൊണ്ട്, അതായത് നമ്മുടെ ഷുഗർ ഗ്ലൈഡർ കിടന്നുകൊണ്ട് തന്നെ കുറച്ച് അലമ്പായിട്ട് കിടക്കുവാണ്. ഇതിനെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഇനിയിപ്പോ ക്ലീൻ ഇടുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് മീനിടാം, ചെറിയ വെള്ളത്തിൽ മീൻ ഇടാനായിട്ട് പറ്റും. അപ്പം അത് റിമൂവ് ചെയ്യണം. പിന്നെ ഇതിനകത്ത് ഷുഗർ ഗ്ലൈഡർ ആയതുകൊണ്ടാണ് നമ്മുടെ ചെടികളൊക്കെ അവന്മാർ കടിച്ച് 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 കളഞ്ഞത്. നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറെ പ്ലാന്റ്സ് വെക്കും. പ്ലാന്റ്സ് വെക്കണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് ഓൾട്ടറേഷൻസ് നടത്താനായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്താണെങ്കിലും പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ബാ കുഞ്ഞു പറയും, അകത്തോട്ട് കയറിക്കോ. എന്നാ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന വീടെടുക്കട്ടെ, അപ്പൊ വീടെടുക്കുന്ന പണി തുടങ്ങി കേട്ടോ. ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു മെറ്റലിന്റെ സാധനം ഉപയോഗിച്ചിട്ട് ഈ തുരുമ്പെല്ലാം കൂടെ സ്ക്രബ് ചെയ്ത് കളയാൻ വേണ്ടി പോവാണ്. അതിനുശേഷം പ്രൈമർ ഇരിപ്പുണ്ട്. ഞാൻ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് അപ്പൊ പ്രൈമർ ഒന്നാ കൂട്ടി സെറ്റാക്കി വെക്കാവോ.
ഏത് കൂടിയുണ്ട്.
അപ്പൊ ഒരു സൈഡിൽ നമുക്ക് ചെയ്ത് ചെയ്ത് പോവാം.
അവിടെ തുടങ്ങി, അവിടെ തുടങ്ങി, ഇവിടെ തുടങ്ങി, ഇവിടെ ഇരുട്ട്
ഇവിടുന്ന് തുടങ്ങാം. ഇതിനെ തന്നെ ക്ലീൻ ഇടുന്നതിന് എന്തെങ്കിലും ഐഡിയ വല്ലോ എന്തെങ്കിലും സാധനം ഉണ്ടോ?
കാണാൻ കൊള്ളാവുന്ന കുഞ്ഞു കളികൾ ഈ കളറുള്ള
കാണാൻ കൊള്ളാവുന്ന കുഞ്ഞു കിളികൾ. അതെ, നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന നെറ്റ് കണ്ടോ, അരക്കേറെ നെറ്റാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫിഞ്ചസോ അങ്ങനത്തെ ചെറിയ കിളികൾ ഒന്നും ഇറങ്ങി പോകത്തില്ല. പിന്നെ നീ എവിടെ നോക്കുന്ന അവിടെ എന്നെ നോക്കുന്നേ? ഏ പറ, നീ എവിടെ എന്തോ നോക്കിയല്ലോ, പറയടി. ആണോ? ഇതിനെ തന്നെ അതിനൊരു ക്ലീൻ ഇടണോ? കുഞ്ഞു ക്ലീനാണ് ഇടണ്ടേ? ഏത് എവിടുന്നാ ക്ലീനെ മേടിക്കേണ്ടത്? എവിടുന്നാ? മനാഫിക്കട കടന്നാണ് മേടിക്കണ്ടേ? മനാഫിക്കട കട നിനക്ക് അറിയാമോ? അറിയാം. ഇന്ന് എന്നാ മനാഫിക്കട കടയിൽ മേടിച്ചത്? എത്രയാണോ? നാല് ഗോൾഡ് ഫിഷ്. കറക്റ്റ് ആണ്. അപ്പം ആ ആ അതെ അതെ, കുഞ്ഞുമരത്തിന് ഇനിയായിട്ട് അമ്മ ഒരു കാര്യം ചെയ്യും, കുഞ്ഞുമരത്തിനെ കൊണ്ടുപോയിട്ട് ഗോൾഡ് ഫിഷിനെ എടുത്തിട്ട് അവിടെ കൊണ്ടുവരും. ഓക്കെ, അപ്പൊ കുഞ്ഞുമറിയം ഗോൾഡ് ഫിഷിനെ കുളത്തിലിടാൻ വേണ്ടി പോവാ.
ഓക്കെ.
ഓടിച്ചെല്ല് അമ്മയുടെ കൂടെ. ബ്രഷ് അപ്പയോ അപ്പ ഇവിടെ ബ്രഷ് പെയിന്റ് അടിക്കാനായിട്ട് സാധനം ഉരയ്ക്കാൻ പോവാ. അപ്പൊ ആ ഗ്യാപ്പിൽ കുഞ്ഞുമറിയം പോയിട്ട് ഗോൾഡ് ഫിഷിനെ കുളത്തിലിടണേ സേഫ് ആയിട്ടേ.
ബ്രഷ് മറ്റു ബ്രഷ് വെച്ചോ.
ഓക്കെ, ആ ബ്രഷ് ഇവിടെ വെച്ചോ, അവിടെ വെച്ചിട്ട് പോക്കോ, തറയില് വരുമ്പോ തരാം. ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം. അമ്മ ഗോൾഡ് ഫിഷിനെ ഉണ്ടല്ലോ നോക്കിയാ, ഏത് ഗോൾഡ് ഫിഷ് അറിയാലോ? ഏത് ഗോൾഡ് ഫിഷാ മേടിച്ചു വെച്ച ഗോൾഡ് ഫിഷിനെ കൊച്ചിനായിട്ട് പോയിട്ട് സെന്ററിലെ കുളത്തിലിടും കേട്ടോ,
ഞാൻ മേടിച്ചു വെച്ചേക്കുന്നല്ലേ? ആ, ഓ, അതിനകത്തല്ലേ.
അതിനകത്ത്. ഡൺ. ഓക്കെ, അപ്പൊ ആ ഗ്യാപ്പിൽ ഞങ്ങള് ഇവിടെ എല്ലാം ഉരയ്ക്കട്ടെ. ഒരു സൈഡിൽ നമുക്ക് തുടങ്ങാം. അങ്ങനെ കാണിച്ചു തരാവേ.
അങ്ങനെ ഈ സൈഡ് ഫുള്ള് നമ്മൾ പേപ്പർ പിടിച്ചു. പപ്പ ഇവിടെ നിന്നാണെങ്കിൽ പ്രൈമർ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ മറ്റേ എം ആർ എഫിൻ്റെ ഇതിൻ്റെ അതിൻ്റെ പ്രൈമർ ഇത്
ഇതിന്റെ കൂടി പെയിന്റ് അതിന്റെ പേര്
ആ നമ്മൾ കിളിക്കൂടിന് തന്നെ അടിച്ച സെയിം പ്രൈമർ തന്നെ കേട്ടോ,
പെയിന്റ് ഇത് തുരുമ്പായില്ലേ?
തുരുമ്പായി കേട്ടോ. അപ്പോൾ ആ ഒരു പ്രൈമർ നമ്മൾ ഫുൾ അടിച്ചിട്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്രോക്സ് അപ്രോക്സ്.
അപ്പോക്സി, ആ അത് തന്നെ. അതിനുശേഷം ഞാൻ ഈ സൈഡിൽ നിന്ന് അത്രയും കൂടെ പേപ്പർ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഫുള്ള് നമ്മൾ തുരുമ്പ് ഓൾമോസ്റ്റ് കളഞ്ഞു. പപ്പയാണെങ്കിൽ ഇവിടെ നിന്ന് പ്രൈമർ അടിച്ച് വരുവാണ്. ഫുള്ള് പ്രൈമർ അടിച്ച് കഴിയുമ്പോഴേക്ക് നമുക്കത് പെയിൻറ്റ് ചെയ്യാം. ആ ഒരു ഗ്യാപ്പിൽ പപ്പ പ്രൈമർ അടിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ ഈ ഈ ഒരു നമ്മുടെ ക്ലിയർ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ക്ലിയർ ഗ്ലാസിനെ ഫുള്ള് ക്ലീൻ ആക്കാം കേട്ടോ. ഞാൻ തുടച്ച സൈഡും തുടയ്ക്കാ സൈഡും നമ്മൾ വ്യത്യാസം കാണിച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടെ ഗ്ലാസ് ഉണ്ടെന്ന് തോന്നത്തില്ലല്ലോ, ഇത് കണ്ടോ. പക്ഷെ ഇപ്പുറം നോക്കി, ഇത് കണ്ടോ. അപ്പോൾ നമുക്കിതും കൂടെ ഫുൾ അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പ്രൈമർ ഓൾമോസ്റ്റ് ഇവിടം വരെ അടിച്ചു. ബാക്കി നമ്മൾ പ്രൈമറും പെയിന്റും കൂടെ അടിക്കാം. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും തന്നെ പ്രൈമർ അടിച്ചിട്ടുണ്ട്. ഇനി മെയിനായിട്ട് ഈ കമ്പികൾക്കും കാര്യങ്ങൾക്കൊക്കെയാണ് അടിക്കാനായിട്ടുള്ളത്. അപ്പോൾ പപ്പയാണെങ്കിൽ പുറത്തുനിന്ന് പുറത്തുനിന്ന് അടിച്ചു കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് തീർത്തു. ബാക്കി കമ്പിക്കൊക്കെ നമ്മൾ അടിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ ഫിൽട്രേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്, ഇതൊരു കുളമാണെങ്കിൽ പോലും ഇതിനകത്തൊരു ഫിൽട്രേഷൻ സിസ്റ്റം കാണും. അതുകൊണ്ടാണ് ഞാൻ അന്ന് പണിതപ്പോഴേക്ക് ഇതിങ്ങനെ പണിത് കേട്ടോ. അതായത് ഇതാണ് ലോവർ യൂണിറ്റ് വരുന്നത്. ഇത് അതിൻ്റെ മേളിലൊരു സ്ഥലം. നമ്മുടെ ഫിൽട്ടർ മേളിൽ വരും. അപ്പോൾ ഇവിടുന്ന് വെള്ളം ഒഴുകി ഈ വെള്ളം ഇതിലും വഴി വന്നിട്ട് ഇവിടെ ഇത്രയും ഭാഗത്ത് ഒരു ഓപ്പണിംഗ് ആയിരിക്കും. ഇത് ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം, ഇതുപോലെ.
അതിനകത്തേക്ക് വെള്ളം വന്ന് വീണിട്ട് അടിയിൽ നിന്ന് നിറയും. ഈ മണലിനകത്തൂടെ വെള്ളം ഫിൽട്ടർ ചെയ്ത് ഇവിടുന്ന് താഴേക്ക് വരും. ഇവിടെയും സെയിം ഇതുപോലൊരു യൂണിറ്റ് കാണും. അതിനുശേഷം വെള്ളം ഇവിടെ നിന്നായിരിക്കും പമ്പ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സ- ആ രീതിക്കുള്ളൊരു ഫിൽറ്ററാണ് ഞാൻ അന്ന് പ്ലാൻ ചെയ്തത്. അപ്പൊ നമുക്ക് ചെയ്യേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതാ നമ്മൾ നമ്മുടെ ഷുഗർ ഗ്ലൈഡറിനെ മുള്ളമ്പന്നിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴേക്കും അവന്മാർ വെള്ളത്തിൽ പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് മണൽ നിറച്ചത്. അപ്പൊ ഈ മണലിൽ നമ്മൾ ഫുള്ള് കോരിയിട്ട് ഇത് കണ്ടോ, ഈ മണൽ നമ്മൾ ഫുള്ള് കോരി നമ്മുടെ ഈ ഒരു ഭാഗങ്ങളിലേക്ക് നിറയ്ക്കാൻ പോകണം കേട്ടോ. അപ്പൊ മണലിനകത്ത് ചെടി വെക്കാൻ പറ്റുമോ? അപ്പേ
മണലിനകത്ത് അല്ല, മണ്ണ് വേണം.
മണ്ണ് വേണം അല്ലേ? ഈ മണൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ നമ്മള് ദേ ഇതിനകത്ത് മണൽ ഫുള്ള് വാരിയതാണ്. ഇത്രയും താഴ്ചയുണ്ട് അതിന്, രണ്ട് ലെയർ ആയിട്ടാണ് വരുന്നത്. ഇനി ഇതിനകത്ത് മണൽ നമുക്ക് കുറെ വരാനായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കണ്ടത്തിലെ ചെളിയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു ഏരിയ നമുക്കിനി സെറ്റ് ചെയ്യണം. ബാക്കി പണി ഇനി നാളെ.